നമസ്കാരം. മികച്ച ഉൽപാദന അടിത്തറയും ആഗോളതലത്തിൽ നാലാമത്തെ വലിയ ഓട്ടോമൊബൈൽ ഉൽപാദക രാജ്യമായിരുന്നിട്ടും ആഗോളതലത്തിൽ വാഹന വിപണിയിൽ ഇന്ത്യയുടെ പങ്ക് വളരെ കുറവാണ്. എന്നാൽ ഇന്ത്യൻ ഓട്ടോമൊബൈൽ വിപണിക്ക് ഗുണം ചെയ്യുന്ന ഒരു കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ് ഇന്ത്യയും യുകെയും. ഇന്ത്യയും യുകെയും തമ്മിൽ ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര കരാർ FTA ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം ഇന്ത്യയുടെ ഓട്ടോ ഘടനയുടെ കയറ്റുമതി സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ബ്രിട്ടീഷ് കമ്പനികൾക്ക് ഇന്ത്യയിലേക്ക് കാറുകളടക്കം നിരവധി ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് എളുപ്പമാക്കുകയും ചെയ്യുന്നു. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം UK ഏർപ്പെടുത്തുന്ന നിർണായകമായ വ്യാപാര കരാർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വാണിജ്യമായി ഏറെ പ്രാധാന്യമുള്ളതാണ്. നിലവിലെ ബ്രിട്ടനിൽ നിന്നുള്ള വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള തീരുവ 100%. ഇത് 10% കുറയാൻ പോകുന്നത്. ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള JLR പോലുള്ള കമ്പനികൾക്ക് ഏറെ ഗുണം ചെയ്യാൻ പോകുന്ന ഈ നീക്കം വാഹന ലോകത്ത് വലിയ ആവേശം സൃഷ്ടിച്ചിട്ടുണ്ട്. 3 വർഷത്തിലേറെ നീണ്ട വിശദമായ ചർച്ചകൾക്കൊടുവിലാണ് കരാർ യാഥാർത്ഥ്യമാകുന്നത്. ഈ കരാർ 2040 ആകുമ്പോഴേക്കും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മൊത്തം വാർഷിക വ്യാപാരം 25.5 ബില്യൺ പൗണ്ട് വർദ്ധിപ്പിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്നു. ഇന്ത്യയിൽ നിന്നുള്ള 99% ഉൽപ്പന്നങ്ങളുടെയും തീരുവ UK നീക്കം ചെയ്യുന്നതിനാൽ സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്ക് വലിയ ഉത്തേജനം നൽകുന്നു. വസ്ത്രങ്ങൾ, സമുദ്ര ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, ഓട്ടോ ഘടകങ്ങൾ തുടങ്ങിയ മേഖലയ്ക്ക് ഈ കരാർ നേരിട്ട് പ്രയോജനപ്പെടും. UK-യിൽ നിന്നുള്ള കാറടക്കമുള്ള ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ 90% തീരുവ കുറയ്ക്കാൻ ഇന്ത്യ സമ്മതിച്ചത് കാറുകളുടെ വില കുറയ്ക്കാൻ ഇടയാക്കും. അതിനാൽ Jaguar, Land Rover, Bentley, Mini, Rolls Royce, Aston Martin തുടങ്ങിയ ബ്രാൻഡുകൾ പൂർണ്ണമായി ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്ക് കാര്യമായ വിലക്കുറവിന് സാക്ഷ്യം വഹിക്കും. ഇവയെല്ലാം UK-യിൽ നിർമ്മിക്കുന്നവയാണ്. അവയുടെ പോർട്ട്ഫോളിയോയിൽ ഉടനീളം വിലക്കുറവിന്റെ പ്രയോജനം ലഭിക്കാൻ സാധ്യതയുണ്ട്. താരിഫ് രഹിതമാകുന്ന മോഡലുകളുടെ എണ്ണവും ഹൈ എൻഡ് കാർ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം രണ്ട് രാജ്യങ്ങളിലെയും കാറുകൾ ഇനിയും വ്യക്തത വരുത്തേണ്ടതുണ്ട്. ബ്രിട്ടീഷ് മോട്ടോർ സൈക്കിൾ ബ്രാൻഡായ ട്രയംഫിന്റെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ബജാജ് ഓട്ടോയും TVSന്റെ നോർട്ടൺ മോട്ടോർ സൈക്കിൾസും കരാറിന്റെ ഗുണഭോക്താക്കളായി മാറും. കഴിഞ്ഞ വർഷം ഇന്ത്യ UK-യിൽ നിന്ന് 650 കോടി രൂപയുടെ കാറുകൾ ഇറക്കുമതി ചെയ്തതായാണ് കണക്കുകൾ. അതേസമയം മോട്ടോർ സൈക്കിൾ ഇറക്കുമതി 30 കോടി രൂപയായിരുന്നു. 1150 കോടി രൂപയുടെ ഓട്ടോ ഘടകങ്ങളും ഇറക്കുമതി ചെയ്തു. ഇന്ത്യയിൽ നിലവിൽ കാറുകൾ വിൽക്കുന്ന ആഡംബര ബ്രാൻഡായ Mercedes Benz, BMW, Bentley, Ferrari, Rolls Royce, JLR എന്നിവയടക്കം 500 കോടി രൂപയുടെ വാഹനങ്ങളാണ് ഇറക്കുമതി ചെയ്തത്. കാറുകൾ മാത്രമല്ല, ബൈക്കുകൾക്കും കരാർ പ്രയോജനം ചെയ്യും. UK-യിൽ നിർമ്മിച്ച ലിമിറ്റഡ് എഡിഷൻ triumph ബൈക്കുകൾ ഇനി കൂടുതൽ താങ്ങാവുന്ന വിലയിൽ ലഭ്യമായി തീരും. റോക്കറ്റ് 3 ഇവൽ നീവൽ എഡിഷൻ പോലുള്ള ലിമിറ്റഡ് എഡിഷൻ triumph ബൈക്കുകളുടെ വില കുറയാനും സ്വതന്ത്ര വ്യാപാര കരാർ കാരണമാകുന്നു.
UKയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന ഈ ബൈക്കുകളുടെ വില കുറയാൻ പോകുന്നു എന്ന വാർത്ത വണ്ടിപ്രാന്തന്മാർക്ക് ആവേശം പകരുന്നു.